നിന്നാൽ ശീർഷാസനം, കാൽമേലെ വന്നാൽ യോഗാസനം, ഡെയിലി പറയുന്ന സ്മോളാസനം, അടിച്ചു വീണാൽ പാമ്പാസനം, തലകീഴായി നിന്നാൽ ശീർഷാസനം.
Thank you. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്തൊരു തരം ടൈപ്പ് ഓഫ് സോങ് ആണ് നിങ്ങൾ കണ്ടത്, കേട്ടത്. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം എല്ലാവരുടെയും.
ആ ചേട്ടാ, ഒരു പാരഡിയും കൂടെ ഉണ്ട്.
ആ,
അതായത് ആ, ഒരു ഒരു കുഞ്ഞ്, അതായത് നമ്മുടെ ശേഖർ, നമ്മുടെ രാവണപ്രഭുവിലെ പിന്നെ നമ്മുടെ ഇന്നസെൻറ്റ് സാറില്ലേ, വാര്യരേട്ടൻ,
ഇനിയുണ്ടോ? ഓ, ഓക്കെ ഓക്കെ. ഓ ഓ ഇന്നസെന്റ് സാറും ആ, വാര്യരും കൂടെ.
പിന്നെ മുണ്ടക്കൽ ശേഖർ മുണ്ടക്കൽ ശേഖരൻ സാറുമായിട്ടുള്ള സംഭാഷണമുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ചേ- ഭാനു ചേച്ചീനെ ആശുപത്രി കിടത്തുമ്പോഴേ.
ആ ആ ഓക്കെ.
അപ്പം ഞാൻ ചേട്ടൻ ചോദിക്കുക, വാര്യർക്ക് എന്താ ഇവിടെ കാര്യം?
ഞാൻ ചോദിക്കണം, മുണ്ടക്കൽ ശേഖരനായിട്ടാണോ ചോദിക്കേണ്ടത്?
ആ ആ അതെ അതെ. എന്നിട്ട് ആ
വാര്യർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം? ഹോസ്പിറ്റലാണോ?
ആ ഹോസ്പിറ്റലാണ്.
ഓക്കെ ഓക്കെ. അപ്പം വാര്യർക്ക് എന്താ ഹോസ്പിറ്റലിൽ കാര്യം?
ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പത്ത് ചീരയുടെ വിത്ത് കിട്ടാനുണ്ടെന്ന്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കുമ്പളങ്ങ കുമ്പളങ്ങ വിൽക്കാനുണ്ടല്ലോ, കുടിക്കൂ കുമ്പളങ്ങ കുമ്പളങ്ങ വിൽക്കാനുണ്ടല്ലോ, കുമ്പളങ്ങ കുമ്പളങ്ങ വിൽക്കാനുണ്ടല്ലോ, ശേഖരനു വേണോ ശേഖരനു വേണോ ശേഖരനു വേണാവോ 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 വേണാവോ, ശേഖരനു വേണാവോ വേണാവോ വേണാവോ. Thank you.
അടിപൊളി. അപ്പോ ഇന്നസെന്റ് സാറിന് പറയാനുള്ള കാര്യം അത് സോങ്ങിലൂടെയാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ കിരൺ ഈ ആദ്യം പാട്ട് പാടുണ്ടായി, അപ്പൊ കിരൺ ഔട്ടായി. അപ്പൊ ആ പാട്ട് ഇവിടെ എടുത്തു കേട്ടോ.
അയ്യോ,
ഓക്കെ, അപ്പൊ നല്ല കൈയടി എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാം. ഇനിയും ഏഹ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകളൊക്കെ ആയിട്ട് വീണ്ടും നമ്മുടെ വേദിയിലെത്തുന്നതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പോകാം.
thank you.
നിങ്ങൾ എല്ലാവരും യങ്സ്റ്റേഴ്സ് എല്ലാവരും വളരെ ട്രെൻഡാക്കി മാറ്റിയ ആ, ആഘോഷിച്ച ഒരു അടിപൊളി ഏഹ്, സിനിമയാണ് വാഴ എന്ന സിനിമ. അതെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന സോങ്ങിലേക്കാണ് പോകുന്നത്. നമുക്കൊരുമിച്ച് അടിച്ചു പൊളിക്കാം. Thank you.